ഓക്കെ ഗായ്സ്, അപ്പോൾ ഫൈനലി നമ്മൾ എവിടെ എത്തിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സൂററ്റിലുള്ള അജ്മീറ ഫാഷനിലാണ്. അപ്പോൾ ഇത്രയും ഇടങ്ങേറായിട്ട് നമ്മൾ ഫ്ലൈറ്റും അതേമാതിരി ട്രെയിനൊക്കെ കയറി ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താ വെച്ചാൽ നാട്ടിലൊക്കെ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർക്ക് Ajmera Fashion ബെസ്റ്റ് ഓപ്ഷനാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. നമ്മളോട് 11 മണിക്ക് വരാനാണ് പറഞ്ഞത്. നമ്മൾ കറക്റ്റ് റൂമിലൊക്കെ കയറി ചായയൊക്കെ കുടിച്ച് കറക്റ്റ് 11 മണിയാകുമ്പോഴേക്കും എത്തി. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ അജ്മീറ ഫാഷനിലേക്കുള്ളൂ. അതുകൊണ്ട് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇനി നാട്ടിലേക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കാർഗോ വിടുകയാണെങ്കിലും ഒക്കെ ഏറ്റവും എളുപ്പമാണ്. പിന്നെ മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയങ്ങാണ്ട് നിങ്ങൾക്ക് ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതിൽ വിസിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് വസ്ത്രങ്ങളുടെ അത്ഭുത ലോകമാണ് സൂററ്റ്. കാരണം സൂറത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് കുറേ കിട്ടും, പക്ഷെ നല്ല ക്വാളിറ്റി നല്ല ഡ്രസ്സ് അവിടെ കിട്ടും എന്നുള്ളതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
നല്ല പട്ടുസാരിയൊക്കെ ഉണ്ട്.
അതും അഫോർഡബിൾ പ്രൈസിൽ നാട്ടിലേക്കൊക്കെ ഹോൾസെയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. എന്തായാലും നമുക്ക് അജ്മീറ ഫാഷൻ്റെ ഉള്ളിലോട്ട് പോവാം ഗൈസ്. അപ്പം അങ്ങനെ സിനും ഉമ്മയും കുട്ടിയും കയറുന്നുണ്ട്, ഞാൻ പിന്നിൽ വീഡിയോ എടുത്ത് പോകുന്നുണ്ട്. നമുക്കൊരു എൻട്രൻസ് ഇതിലാണ്, നമുക്കൊരു 7th ഫ്ലോറിലേക്ക് വരാനാണ് പറഞ്ഞത്. വസ്ത്രങ്ങളുടെ ലോകം. ഇത്രയും ഡ്രസ്സുകൾ നമ്മുടെ നാട്ടിലെ തുണിക്കടയിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. നമ്മളിതാ Ajmera Fashion limited. ഇവിടെ ഭയങ്കര വിറ്റ് നടന്നിക്കണേ. പർദ്ദ പറ്റില്ല ചുരിദാർ വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മാനോട് അല്ലേ ചെരുപ്പിട്ടിട്ട് ആരുടെ ഉള്ളിൽ കയറുമോ?
ഉം. ഞാൻ ശ്രദ്ധിച്ചില്ല.
ഓക്കെ, ഭാഷ അറിയാതെ ഇപ്പം എന്താ ചെയ്യാച്ചിട്ട് നിൽക്കായിരുന്നു. അപ്പം എന്തായാലും നമ്മളൊരു കോട്ടയംകാരി
അതെ, നീതു.
നീതുവിനെ കിട്ടിയിട്ട് വലിയൊരു കിട്ടൽ തന്നെയാണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ കയറിയപ്പോഴാണ് ഇവിടുത്തെ അത്ഭുതം എന്താന്ന് മനസ്സിലായത്. 99 രൂപ മുതൽ ഇവിടെ സാരീസ് ഉണ്ട്. നിങ്ങൾക്കറിയോ?
അറിയില്ല.
99 മുതൽ സാരീസ് ഉണ്ട്.
ആ, 99.
നമുക്കിതൊക്കെ ഹോൾസെയിലാണോ?
ആ, ഉള്ളി ഹോൾസെയിൽ.
നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു വട്ടം വിസിറ്റ് ചെയ്യണം അല്ലേ?
ആ, ഇപ്പൊ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഫസ്റ്റ് വിസിറ്റ് ചെയ്യും. ആ,
വിസിറ്റ് ചെയ്യാം. എന്തായാലും വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എടുക്കുന്നുള്ള ഷുവറാണ്.
ഉറപ്പാണ്.
ഓക്കെ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. എനിക്ക് മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്. ഇവിടെ ഞങ്ങൾ 1 കിലോമീറ്റർ ഇങ്ങോട്ട് യാത്ര ഉള്ളൂ.
ആ,
അപ്പോൾ സൂറത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ Ajmera Fashion എന്തായാലും ബിസിനസ് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക്, തുടക്കക്കാർക്ക് ഇനി ഒടുക്കക്കാരാണെന്നുണ്ടെങ്കിലും മസ്റ്റ് ഒരു ഓപ്ഷനാണ്. നമുക്ക് എന്തായാലും സാരീസ് ഒന്ന് കണ്ടോക്കിയാലോ?
ഇവിടെ 99 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് ഗൈസ് 99 രൂപ മുതൽ വരുന്ന സ്റ്റാർട്ടിങ്ങാണ്.
ആ,
ഒന്നുമില്ലെങ്കിൽ തൊട്ടില്ലെങ്കിലും കെട്ടാന്ന് പറഞ്ഞ മാതിരി നല്ല ക്ലോത്താണ്. നിങ്ങൾ പിടിച്ചു നോക്കി എങ്ങനെയുണ്ട്?
എവിടെ വേണ്ട, 99. ഇതൊക്കെ നമ്മൾ മാനുഫാക്ചറിങ് ഇവിടെ തന്നെയാണോ?
ആ, അതെ, വേറെ സ്ഥലത്താണ്.
ഫാക്ടറി വേറെയാണ്, ഇവിടെ ഹോൾസെയിൽ മാത്രം.
ഇത് നമ്മുടെ ഹോൾസെയിൽ
അപ്പോൾ ഇവർ തന്നെയാണ് മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ 99. നല്ല സുഖമുള്ള സാരിയാ വേണോ? ഉമ്മ പിന്നെ ഇപ്പോൾ വെറുതെ എടുക്കലോണ്ട് ഉമ്മാക്ക് ഇപ്പോൾ സാരി ഇടലില്ല.
കളക്ഷൻസ് ആണ് ഇതെല്ലാം. നമുക്ക് ഇതുപോലെ കാറ്റലോഗ് വൈസിൽ വരും പ്രോഡക്റ്റ്.
ഈ ഫോട്ടോ ആണോ അപ്പോൾ?
ആ, കാറ്റലോഗ് സാരി.
ഇതാണ്ടോ ഈ ഫോട്ടോ, ഈ ഫോട്ടോയിലുള്ള സാരിയാണ് ഇരിക്കണത്. ഇതിന്റെ സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ് 127 രൂപയിലാണ് സ്റ്റാർട്ടിങ്.
127 റുപ്യ മുതൽ സാരി. ഇപ്പൊ നമ്മക്കൊരു ഓൺലൈൻ ഷോപ്പ് ഉണ്ടെന്നൊക്കെ തോന്നണേ മിക്കവാറും. നമ്മൾ ഹോൾസെയിലിൽ വരുന്ന ആൾക്കാരാണോ?
ആ, ഇതെല്ലാം ബിസിനസ് ചെയ്യുന്നവരാണ് കൂടുതലും വരാറ്.
ബിസിനസ് ചെയ്യുന്നവരാണല്ലേ? ഞാൻ താഴെ കുറേ പേര് ഇരിക്കുന്നുണ്ട്, അവരൊക്കെ അതിൻ്റെ ആൾക്കാരാണ്
ആ, അവരൊക്കെ വെയിറ്റ് ചെയ്യുന്നത് കാരണം നമുക്ക് ലാംഗ്വേജിന്റെ പ്രശ്നം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ലാംഗ്വേജ് ഇഷ്യൂസ് ഇല്ല.
വരുന്നുണ്ട്. ആ,
താഴെ വെയിറ്റ് ചെയ്യുന്ന അവരുടെ സെയിൽസ് പേഴ്സണെ വെയിറ്റ് ചെയ്തിരിക്കും. നമുക്ക് മലയാളം, തമിഴ്, കന്നഡ എല്ലാ ലാംഗ്വേജ്.
തമിഴ് എല്ലാവരും ഉണ്ട് ഇവിടെ. ഓ, അതുകൊണ്ട് നമ്മൾ കഴിച്ചില്ലായേ.
അപ്പൊ നമുക്ക് ഗൈഡ് ചെയ്യുമ്പോൾ ഈസി ആയിരിക്കും. നമ്മുടെ ബിസിനസ്സിന് മാച്ചിങ് ആയിട്ടുള്ള അവർ സജസ്റ്റ് ചെയ്ത് തരും. ഡെയിലി വെയർ സാരീസിൽ തന്നെ dyed work sarees,
daily വെയേഴ്സിന്റെ
dyed work. ഇവിടെ ഈ സ്റ്റോൺ വർക്കുകളൊക്കെ കണ്ടോ? അപ്പൊ നമ്മൾ ഡൈഡ് വർക്ക്, ഇതിന് ഡൈഡ് വർക്ക് എന്നാ പറയുന്നത്.
ആ നോക്കി, ഡൈഡ് വർക്ക്. അതായത് ഇതിന് ആ പ്രൈസ് വരുന്നത് സ്റ്റാർട്ടിങ്.
ഇവിടെ 150 രൂപയിലാണ് സ്റ്റാർട്ടിങ്. ആ,
അപ്പോൾ ഗൈസ് 150 മുതൽ എന്താണ് ഡൈഡ് വർക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എന്താ വെച്ചാൽ എല്ലാ സാരീസിൻ്റെ മുകളിലും ഇതാണ്ടോ അതിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ സാരി എടുത്താൽ ഇങ്ങനെയാവും.
ഇത് ഇവിടുത്തെ വെഡിങ് കളക്ഷൻ ആണ്. ഈ ബോക്സിൽ ഇതുപോലത്തെ ബോക്സിങ് പാക്കിങ്ങിൽ വരും.
ഇവിടുത്തെ വെഡ്ഡിങ് സാരിയാണ് കേട്ടോ ഈ വരുന്നത്. ഇതിങ്ങനെ പാക്കിങ്ങിൽ തന്നെയാണോ കൊടുക്കുക?
ആ, ഈ പാക്കിങ്ങിലാണ്. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ.
ഓ, ഇത് സ്റ്റാർട്ടിങ് എങ്ങനെ വരുന്നത്?
ഇത് ഡിസൈനർ സാരി സെക്ഷൻ. ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ് 600 റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 600 രൂപയിൽ ആ സ്റ്റാർട്ടിങ്.
600 രൂപ. 600 രൂപയുടെ സ്റ്റാർട്ടിങ്.
ആ, സ്റ്റാർട്ടിങ്.
ഓ,
ഇവിടെ കുറെ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. ഹാൻഡ് വർക്ക് നമുക്ക് ഒരുപാട് ഫാബ്രിക്സിൽ അവൈലബിൾ. ജിമ്മി വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്നുണ്ട്.
ഇതൊക്കെ 600 രൂപ മുതൽ സ്റ്റാർട്ട്, 600 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഈ സെക്ഷനിൽ 600 രൂപയിൽ സ്റ്റാർട്ട്.
പാർട്ടി വെയർ ആണല്ലേ? ബ്ലൗസ് അടക്കം വരുന്നുണ്ട് ഗൈസ്. ഇതൊക്കെയാണ് ഇതെല്ലാം വർക്ക്.
ആ, ഇതിൽ നമുക്ക് കളർ ഓപ്ഷൻ വരുന്നുണ്ട്. സിംഗിൾ പീസ് ആയിട്ടില്ല. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ഉണ്ട്. ഹാൻഡ് വർക്കിലാണെങ്കിൽ സാരി നമ്മുടെ സൗത്ത് സൈഡിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ്. സ്റ്റാർട്ടിങ് വരുന്നത് 102 റുപ്പീസിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
102 രൂപ മുതൽ സ്റ്റാർട്ടിങ് കോട്ടൺ സാരി.
Pure cotton. ഈ ഒരു സെക്ഷൻ പ്യുവർ കോട്ടൺ. ആ സൈഡിൽ നമുക്ക് ചന്ദേരി കോട്ടൺ, ലിനൻ കോട്ടൺ അങ്ങനത്തെ വെറൈറ്റി.
ഓ,
അവിടെ കുറെ സാമ്പിൾസ് വെച്ചിട്ടുണ്ട്.
ഇത് സിൽക്ക് സാരി സെക്ഷൻ. ഇവിടെ നമുക്ക് 800 രൂപയിലാണ് സ്റ്റാർട്ടിങ്.
സിൽക്ക് സാരി 800 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇങ്ങനെ ഇവിടെ 800 ആണെങ്കിൽ നാട്ടിൽ ഏകദേശം എത്ര രൂപ ഉണ്ടാവും?
കാഞ്ചീപുരം നമുക്ക് നാട്ടിൽ 800, ഇവിടെ 800 രൂപയാണ്. നമുക്കത് 2000-നൊക്കെ വിൽക്കാൻ പറ്റും റീറ്റെയിലിനായിട്ട്.
ഓ, 2000-നൊക്കെ റീറ്റെയിലിന് 2000.
ഇവിടെ കാഞ്ചീപുരം, ധർമാപുരം, പട്ട് സാരി, പിന്നെ സോഫ്റ്റ് സിൽക്ക്, സിൽക്ക് ഇതൊക്കെ ഓർഗൻസയിൽ വരുന്നത്. ഇതൊക്കെ സാമ്പിളാണ് ഡിസ്പ്ലേ ചെയ്യുന്ന കസ്റ്റമേഴ്സിന്.
ഇതൊക്കെ ഇവിടെ 800 രൂപക്ക് അത്രേ ഹോൾസെയിൽ. നാട്ടിൽ നമുക്കൊരു 2000 റുപ്യ വർത്തിനൊക്കെ വിൽക്കാൻ പറ്റുന്നു ഗൈസ്. അപ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസൊക്കെ കുർത്തീസിന് ഇവിടെ വെറും എത്ര?
78.
78 മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ആ, സ്റ്റാർട്ടിങ്.
ഇത് ഇതെന്താ ഗൗണോ?
ഇത് കുർത്തി തന്നെ. ഇത് 2 പീസ് ആയിട്ട് വരും. ഇതിനോടൊപ്പം തന്നെ ബോട്ടം വെയറും ഉണ്ട്.
2 പീസ്. ഇതൊക്കെ യെസ്. ഇത് 3 പീസ്, 2 പീസ്, 3 പീസും ഉണ്ട്
ആ, 2 പീസും കൊണ്ട് 3 പീസും അവൈലബിൾ. ഇതിലെല്ലാം നമുക്ക് സൈസസും കളർ ഡിഫറൻസും ഉണ്ട്.
ഉണ്ടല്ലേ? ഈ ക്ലോത്ത് എങ്ങനെയുണ്ട് ഗൈസ്? ക്ലോത്ത് ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ മെയിനായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്ത് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. കാരണം അത്രയും നമ്മൾ ഉറപ്പ് തരികയാണ്. ഇനി അഥവാ ഇനി ഷോപ്പിലേക്ക് വരാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനും ഇല്ലേ?
ആ, നമുക്ക് ഓൺലൈൻ ഉണ്ട്.
ആണെങ്കിൽ ഒരു സെക്ഷൻ പീസൊക്കെ എടുത്ത് നമുക്ക് നോക്കി വെക്കാം അല്ലേ? ചുരിദാർ മെറ്റീരിയലാട്ടോ വരുന്നത്. ഇതൊക്കെ ഇപ്പോൾ പെരുന്നാൾക്ക് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. നമുക്കിവിടെ എങ്ങനെ മെറ്റീരിയലിന് എങ്ങനെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്?
മെറ്റീരിയൽ 79 രൂപയിലാണ് സ്റ്റാർട്ടിങ്.
79 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ, സ്റ്റാർട്ടിങ്.
ഓ,
ഇതുപോലെ ഹാൻഡ് വർക്കിൽ വരുന്നുണ്ട്. സിമ്പിൾ വർക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉണ്ട്.
ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ബോട്ടം വെയേഴ്സ് ഒക്കെ വരുന്നത് സ്റ്റാർട്ടിങ് എത്ര?
63.
63 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണല്ലേ?
ആ,
ഓക്കെ. ഇതിന് തന്നെ ഒരുപാട് കളേഴ്സിലും പല മെറ്റീരിയലിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി അത് മാത്രമല്ല നൈറ്റീസും ഉണ്ട്. നൈറ്റീസ് എങ്ങനെ വരുന്നത്?
നൈറ്റി 72 രൂപയിൽ സ്റ്റാർട്ടിങ്.
72 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങാ.
ആ, നൈറ്റി.
നൈറ്റീസിനൊക്കെ ഒരു ലോകം തന്നെയാണ് കേട്ടോ. ഒരുപാട് നൈറ്റീസ് ഉണ്ട്. കോട്ടണാ
ആ, പ്യുവർ കോട്ടൻ്റെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഇതുണ്ട്, ദുപ്പട്ട നൈറ്റി.
ദുപ്പട്ടാണ്. ഇപ്പം എൻ്റെ അമ്മോനൊക്കെ നൈറ്റിയുടെ ബിസിനസ്സാ.
ആ ആ ഹാ
അപ്പം അമ്മോ അല്ലേ എൻ്റെ, അതായത് നാട്ടിലൂടെ നൈറ്റി ഇങ്ങനെ ഇതാക്കുന്ന ബിസിനസ്സാ.
തട്ടയിടാനൊക്കെ. ആ ഹാ ഹാ
അപ്പം അമ്മോന് ഇവിടുന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലത്തെക്കാളും മെച്ചാവോ?
ആ, നമുക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് കോട്ടൺ അല്ലേ, കോട്ടൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
കോട്ടൺ വെറൈറ്റി ഉണ്ട്. അപ്പോൾ അഥവാ അവർക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് ഒരു ഓപ്ഷൻ? ഇങ്ങോട്ട് വരാതെ
വരാതെ നമുക്ക് ഓൺലൈൻ എടുക്കാം.
ഓൺലൈൻ എടുക്കാം, ഓപ്ഷൻ പർച്ചേസ് ചെയ്യാം.
പിന്നെ വീഡിയോ കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. വീഡിയോ കോൾ ചെയ്ത് നമുക്ക് പർച്ചേസ് ചെയ്യാം.
ഓക്കെ ഓക്കെ, ആ സെറ്റപ്പ് ഒക്കെ ഉണ്ട് നമുക്ക്. ഇതാണ്ടോ വീഡിയോ കോള് വഴി നമ്മളെ നാട്ടിലേക്ക് മലയാളികളാണ് ബിസിനസ് ചെയ്യുന്നതൊക്കെ.
അതായത് ഓൽക്ക് അവിടെ നിന്ന് യാത്ര ചെയ്യാൻ സൗകര്യം എന്താണ് സമയമില്ലെങ്കിൽ പോലും ഇങ്ങനൊരു ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് വീഡിയോ കോൾ വിളിച്ചെങ്ങാണ്ട് കളക്ഷനൊക്കെ നോക്കി ഏതാണെന്നൊക്കെ നോക്കി നാട്ടിൽ നമുക്ക് ഇനി വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് വരെ നല്ല രീതിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഇതാണ്ടോ ഒരു ലേഡിയാണ് ഇപ്പം അതിൽ ഫോൺ വിളിച്ചിട്ട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഫോൺ വിളിച്ചിട്ട് ഇവിടെ ഒന്ന് നോക്കണ്ടേ പോലും ആവശ്യമില്ല. ചിലപ്പോൾ ഇവർ ചിലപ്പോൾ ആദ്യത്തെ കസ്റ്റമർ ആവില്ലല്ലോ അല്ലേ?
അല്ല അല്ല, റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, ആദ്യത്തെ കസ്റ്റമർ ആവില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വട്ടം കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു വട്ടം വന്നാൽ മതി ഇവിടെ, പിന്നെയൊക്കെ നാട്ടിൽ നിന്ന് നമുക്ക് ഓർഡർ കൊടുത്താൽ മതി.
ആ, ഒരു വട്ടം വരണം. കാരണം നമുക്കൊരു വിശ്വാസമാണല്ലോ വേണ്ട.
ആ
അത് വന്ന പിന്നെ നമുക്ക് ഓൺലൈൻ ചെയ്താൽ മതി.
ഓൺലൈനിൽ. ഓക്കെ ഓക്കെ ഓക്കെ, ഒറ്റ വട്ടം വന്ന് വരേണ്ട ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് എന്താ വെച്ചാൽ
കാരണം നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് നമുക്കൊരു ഐഡിയ വേണമല്ലോ.
ആ
അത് കണ്ടിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് പിന്നെ നമുക്ക് ഓൺലൈൻ പറഞ്ഞാൽ മതി.
ഇനിയാണ് നിങ്ങൾ ശരിക്കും ഞെട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതായത് നാട്ടിൽ റെൻ്റൽ ഷോപ്പ് കൂടാനുള്ള കാര്യം എന്താണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം സൂറത്തിൽ നിങ്ങൾക്ക് വന്ന് എന്തായാലും നിങ്ങൾക്ക് റെൻ്റൽ ഷോപ്പ് എന്തായാലും നിങ്ങൾ നാട്ടിലിടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലാകുമ്പോൾ റെൻറ്റിന് കൊടുക്കണേക്കാൾ ചെറിയ പൈസക്ക് ഇവിടുന്ന് സാധനം സ്വന്തമാക്കാന്നുള്ളതാണ്. അതൊന്ന് കാണിച്ചു തരാം ഗൈസ്. ഇത് നോക്കുകയാണെങ്കിൽ നമ്മളെ ഈ ഒരു ലഹങ്കകളൊക്കെ സ്റ്റാർട്ടിങ് വരുന്ന എത്ര? നീ ഇതോ 1300 സ്റ്റാർട്ടിങ്.
1300. ആ
ഞാൻ ഇനിയിപ്പോൾ ഏതൊക്കെ നാട്ടിൽ തുടങ്ങാന്ന് ആലോചിച്ചിട്ടാ. ഓൾറെഡി നമുക്കൊരു കിഡ്സ് ഷോപ്പ് ഉണ്ട്, ഇനിയിപ്പോൾ ഒരു ലഹങ്കയുടെ ഒരു ഷോപ്പും കൂടി തുടങ്ങേണ്ടി വരും. 1300-ന് ഞാനൊരു 10 എണ്ണം വാങ്ങിയിട്ടാലും വൺ ടൈമാണ്. ഇവിടുന്ന് കൂടുതൽ ആളുകൾ കൊണ്ടുവന്ന്, കാരണം ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് സൂറത്തിനാണ് കൂടുതൽ ഇങ്ങനെ ലെഹങ്കാസൊക്കെ പോകുന്നത് എന്ന് പറയണേക്കാം.
ആ
അപ്പൊ ഈ ഒരു പ്രൈസിനാണ് അവരൊക്കെ കൊണ്ടുപോകണല്ലേ.
ആ
ഓക്കെ, അത് സീനുട്ട ഈ സാധനമൊക്കെ നോക്കിയേക്ക് 1300 മുതലൊക്കെ സ്റ്റാർട്ടിങ് ആണ് അത്രേ. അതിൻ്റെ തന്നെ ഒരുപാട് ലെഹങ്കാസ് കണ്ടോ നിങ്ങൾക്ക് ഇവിടെ വേറെ ഇതൊരു ലെഹങ്ക ധരിക്കുന്നത്. അതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ലെഹങ്കാസ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കളേഴ്സ് നോക്കിയൊക്കെ ലൈറ്റ് കളേഴ്സിലുണ്ട്, പാകിസ്ഥാനി എല്ലാ ടൈപ്പിലും ഒരു ലെഹങ്കയുടെ ഒരു ലോകം തന്നെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
മലയാളം
എൻ്റെ സ്ഥിതിക്ക് നമുക്ക് ഇനി ഗൗൺസ് കാണാം. ഗൗൺസും ഒരുപാട് ഗൗൺസ് ഇവിടെ അവൈലബിൾ ആണ്. എങ്ങനെ സ്റ്റാർട്ടിങ് വരുന്നത്?
1000 രൂപയില് സ്റ്റാർട്ട്.
1000 രൂപ മുതൽ ഗൗൺസ് സ്റ്റാർട്ടിങ് ആണ്.
ആ,
ഇനിയിപ്പോൾ ഒരു ദിവസം കല്യാണത്തിന് ഇട്ട് കഴിഞ്ഞ് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ 10,000 25,000 ഒക്കെ കൊടുത്തിട്ടാണ് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാറ്. എന്നിട്ട് ഇതെന്താക്കും, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അലമാരയുടെ മുകളിൽ കൊണ്ടുപോയി പിന്നെ അത് ഉപയോഗിക്കൂല. അപ്പോൾ അങ്ങനെയെന്നുള്ളതല്ല, നമുക്കിത് എപ്പോഴും ഉപയോഗിക്കാം. പിന്നെ ഒരു ബിസിനസ്സും പാടെ തുടങ്ങാം നാട്ടിൽ. നമ്മൾ വലിയവർക്ക് കണ്ടു, കല്യാണം കണ്ടു, എല്ലാം കണ്ടു. ഇനി മക്കൾക്കില്ലേ നിങ്ങൾ ചോദ്യം ചോദിക്കും. മക്കൾക്കൊക്കെ നമ്മൾ അതിശയിക്കുന്ന സംഭവം ഇതൊരു ബേബി കിറ്റാണ്. അതായത് ഈ ഒരു കിറ്റ് ഏകദേശം എത്ര രൂപക്ക് സ്റ്റാർട്ടിങ് വരുന്നത്?
സ്റ്റാർട്ടിങ് 26 രൂപ.
ഈ ഒരു പെട്ടിക്ക് 26 രൂപ കൊടുക്കണം. അപ്പൊ നോക്കിക്ക്, ഇതിനാകെ 26 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്. പിന്നെ ഇത് മാത്രം, ഇനി ഇത് ന്യൂ ബോൺ അല്ലേ?
ആ, ന്യൂ ബോൺ.
ഇനി അതല്ല, അതിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കുട്ടികളാണൊക്കെ
ആ, നമുക്ക് 14 വയസ്സുള്ള ബോയ്സിന്റെയും ഗേൾസിന്റെയും പ്രോഡക്റ്റ്. അതിൽ പാർട്ടി വെയർ ഇൻക്ലൂഡ് ആണ്, ഡെയിലി വെയർ ഇൻക്ലൂഡ് ആണ്.
ഇതെല്ലാം പാർട്ടി വെയർ അല്ലേ?
ആ,
ഇത് ഡെയിലി വെയർ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് 26 അല്ലല്ലോ?
അല്ല, നമുക്കിതിന്റെ ഡിസൈൻ ഇത് വരുമ്പോഴത്തേന് ചേഞ്ചസ് വരും.
ആ, ചേഞ്ചസ് വരും.
സ്റ്റാർട്ടിങ് റേറ്റ്
സ്റ്റാർട്ടിങ് പ്രൈസ് ആണ് 26. സൗത്ത് ഇന്ത്യൻകാർക്കുള്ള സാരീസാണ്. ഓൾറെഡി നമ്മൾ നേരത്തെ കണ്ട സാരീസ് എന്തിൻ്റെ?
അത് നമുക്ക് daily wear sari, cotton sari, silk sari, ഇതൊക്കെ നമുക്ക് സാരി ബൂട്ടിക്കൊക്കെ തുടങ്ങാൻ പറ്റിയ വെറൈറ്റിയാണ്.
ആ ആ ആ ആ ബ്യൂട്ടിക്ക് തുടങ്ങാൻ പറ്റിയ textile silks.
Tussar silk,
Okay okay okay.
tussar silk, dola silk, linen cotton, cotton silk.
ആ, linen cotton. നമുക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ,
ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് 380 റുപ്പീസിലാണ്. പിന്നെ നമുക്കറിയാലോ ഓൾറെഡി ഇതുപോലെ സെറ്റായിട്ട് വേണം എടുക്കാൻ ഹോൾസെയിൽ.
സെറ്റായിട്ട് കൊടുക്കാം. അതായത് എല്ലാ കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണല്ലേ. നമ്മളങ്ങനെ കുത്തുന്ന കളറാണെന്നല്ല നോക്കിയൊക്കെ ലൈറ്റ് കളേഴ്സിൽ ഈ ലാവൻഡറൊക്കെ ഇപ്പോൾ നല്ല ട്രെൻഡിൽ കൂടുന്ന സംഭവമാണ്. ലേഡീസ് കണ്ടു, ഇനി മെൻസിന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ അല്ലേ? അപ്പോൾ മെൻസിനുള്ള വെയേഴ്സും വരുന്നുണ്ട്. നമുക്കൊക്കെ എത്ര മുതലാണ് സ്റ്റാർട്ടിങ് ജീനൊക്കെ?
ഇത് പാൻസ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 150 രൂപയിൽ,
150 രൂപ മുതൽ ഇതൊക്കെ പാൻസിൻ്റെ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജീനുണ്ട്, അതുപോലെ തന്നെ കോട്ടൺ ടൈപ്പ്, അങ്ങനെ ഒരുപാട് പാൻസ് ഉണ്ട്. ഇനി അതല്ല ടീഷർട്ട്സ് ആണ് നിങ്ങൾ നോക്കണമെങ്കിൽ ടീഷർട്ടൊക്കെ എത്ര ഉള്ളൂന്ന് അറിയോ?
50 രൂപയിലാണ് സ്റ്റാർട്ടിങ്.
50 രൂപ മുതൽ ടീഷർട്ട്സും സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ഷർട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. ഷർട്ട്സിനൊക്കെ എങ്ങനെയാണ് വരുന്നത്?
100 രൂപയിലാണ് സ്റ്റാർട്ടിങ്.
100 രൂപ മുതൽ ഷർട്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നാട്ടിൽ നമുക്ക് ഈ ഒരു ഷർട്ട് മിനിമം ഒരു 600-700 രൂപക്കെങ്കിലും കൊടുക്കാനുള്ള വരുന്നത്. കാരണം ക്വാളിറ്റി നല്ല ക്വാളിറ്റി. ഒന്ന് പിടിച്ചു നോക്കി. ആ വാപ്പിടുന്ന അതേ ഷർട്ടാണെന്നാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഷർട്ടിൻ്റെയും ജീനിൻ്റെ ഒക്കെ സ്റ്റോക്കുകളാട്ടോ വരുന്നത്. ഇനി നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് കാണിച്ചതുണ്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഷർട്ട്സും പാൻസിൻ്റെയും മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് ഇതാ വരുന്നുണ്ട്. നമ്മുടെ ഒരു നേവി ബ്ലൂ പാൻസിലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അതിൽ ഒരുപാട് സെക്ഷൻ.
ഇതിൽ ബോക്സ്
ഇതൊക്കെ അതിൻ്റെ ബോക്സ് പീസല്ലേ വരുന്നത്. വെഡ്ഡിങ്ങിൻ്റെ നമ്മളെ ബോയ്സിൻ്റെ ഡ്രസ്സ് നോക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് വരുന്നത്?
ഇത് 500 രൂപയിലാണ് സ്റ്റാർട്ടിങ്.
500 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്. അത് വെഡ്ഡിങ്ങിൻ്റെ നമ്മൾ ഇനി ഇത് മാത്രമല്ല, നമുക്കിതിലും വരുന്നുണ്ട്, സർവാണി ടൈപ്പിൽ വരുന്നുണ്ട്.
ഷെർവാണി ടൈപ്പ്.
ഇതൊക്കെ നമ്മളെ കാഷ്വൽ കോട്ട് ടൈപ്പിൽ വരുന്നതാണ്. അതിൻ്റെ എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. സ്റ്റാർട്ടിങ് പ്രൈസ് 500 മുതലാട്ടോ ഇവിടെ വരുന്നത്. നമ്മൾ കോട്ട് ടൈപ്പ് കണ്ടു, ഇനി കുറച്ച് സർവാണി ടൈപ്പും പാടെ കണ്ടോളി. നമുക്കിത് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും സാധനം അവൈലബിൾ അല്ലേ? അല്ല, ഈ ഒരു സെക്ഷനിൽ ഇത്രേ കണ്ടുള്ളൂ.
നമുക്ക് ഇപ്പൊ ബൾക്കായിട്ടാണ് എത്ര വേണേലും കിട്ടും.
ഇതിപ്പോൾ വെറും ഡിസ്പ്ലേ മാത്രമാണ്.
ഡിസ്പ്ലേ മാത്രം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇരിക്കുന്നതൊക്കെ ഡിസ്പ്ലേ മാത്രമാണ്. നമുക്ക് ബൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ഇതിൻ്റെ ബൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. ഒക്കെ നോക്കി വെസ്റ്റേൺ ടൈപ്പ് ലേഡീസ് ഡ്രസ്സൊക്കെ വരുന്നുണ്ട്. ഇതെങ്ങനെ സ്റ്റാർട്ടിങ് വരുന്നത്?
175 രൂപ.
175 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഓക്കെ, അതിൽ നോക്കിയൊക്കെ ഇപ്പോഴത്തെ എല്ലാ ട്രെൻഡിങ് മോഡൽസും കൂടെ അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തിനാണ് നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ് നമ്മുടെ സൂററ്റിലുള്ള Ajmera Fashion. ഓക്കെ, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് എല്ലാ സൈഡിലൂടെ ഇതുപോലത്തെ ബോർഡുകൾ കാണാൻ കഴിയും, Ajmera Fashion. നമുക്ക് എന്തായാലും ഉമ്മാൻ്റെ ഒപ്പീനിയൻ ചോദിച്ചോക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മ?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? സെറ്റല്ലേ?
നമുക്കൊരു തുണിക്കട തുടങ്ങാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരാണെന്നുണ്ടെങ്കിലും നാട്ടിലൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവര് പൊളിയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്.
അതെ.
ഞങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 കിലോമീറ്റർ മാത്രം, കുറേ തെരഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യമല്ല. നിങ്ങൾക്ക് ആരും ഏത് ഓട്ടോറിക്ഷക്കാരോടും അജ്മീറ ഫാഷനിലേക്കാണ് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തരും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും എടുത്താണ്. റൂമാണെങ്കിലും എന്താണെങ്കിലും ഒക്കെ സൗകര്യമുണ്ട്. കാരണം ഇത് ചുറ്റി നടന്ന് കാണാൻ ഒരുപാട് ഏരിയ ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് ഹോൾസെയിൽ സാധനം കിട്ടുന്നത്. നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു 100 രൂപയുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലൊരു 900 1000 രൂപക്കൊക്കെ വിൽക്കാൻ പറ്റുന്ന വെർത്തിലാണ് സാധനം ഉള്ളത്. അത്രയും ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു നമ്പർ കൊടുക്കാം, അതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സാധനം പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ എൻ്റെ സജഷൻ സിനുവിനോട് വെച്ചേക്കാം. എൻ്റെ സജഷൻ എങ്ങനെയുണ്ട്?
അടിപൊളി.
നമ്മൾ ഇത്രയും യാത്ര ചെയ്ത് നമ്മളെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലം തന്നെയല്ലേ? അതേ ഗൈസ്, ഇതിൻ്റെ ഉള്ളിലൊരു ലോകമാണ്. എല്ലാവരുടെ അഭിപ്രായം നിങ്ങൾ അറിഞ്ഞു. ഇനി നമ്മൾ പറയും വീഡിയോക്ക് വേണ്ടി പറയാന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
വിസിറ്റ് ചെയ്യാം.
നാട്ടിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണവർക്ക് Ajmera Fashion Surat best ഓപ്ഷനാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് ബിസിനസ് നടത്തിക്കൊണ്ടു കൊടുക്കുന്നവർ പെട്ടെന്ന് ഒന്നും പാടെ ബിസിനസ്സിൽ മെച്ചമാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് സൂററ്റിലോട്ട് കയറി അജ്മീറ ഫാഷനിലോട്ട് വന്നോളി. നിങ്ങൾക്ക് പറ്റിയ സാധനവും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പം എന്തായാലും നമ്മുടെ ലക്ഷ്യം ഇതായിരുന്നു. ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ആക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.